കായംകുളം നഗരസഭ ഹോമിയോ ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഹോമിയോ ആസ്പത്രി നല്ല മികവിന്റെ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ കെട്ടിടത്തിന്റെയൊക്കെ ചില അല്പ ആ, കൊ- കുറവുകളുണ്ട്. അതെല്ലാം തന്നെ മെയിന്റനൻസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിലാണ് നമ്മുടെ സു- ഡോക്ടറായ പിന്നെ സൂപ്രണ്ടായാലും ഇവരെല്ലാവരും തന്നെ നല്ലൊരു പരിശ്രമത്തിലാണ്. എനിക്കൊരു സ്വൈരം തരാത്ത ഒറ്റ ഡോക്ടറേ ഉള്ളൂ. ഒരു ശകലവും സ്വൈരം തരില്ല. അത് വേണോ, ഇത് വേണോ, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ അവരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം, ഇഷ്ടവും. കാരണം ആവശ്യങ്ങൾ എപ്പോഴും നമ്മളോട് പറയും. നമ്മൾ ചിലപ്പോൾ ഒരാവശ്യം നമ്മളങ്ങ് മറന്നു പോകും. പക്ഷെ ആവശ്യക്കാരന് ഔചിത്യമില്ല എന്ന് പറയുന്ന പോലെ തന്നെ ആവശ്യക്കാർ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അതിന് കുറച്ചുകൂടെ നമ്മൾ പ്രാ ആ, പിന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ആ നിലയിലേക്ക് നമ്മുടെ സു- പിന്നെ സീബ അപ്പോൾ അതിനുവേണ്ടി നല്ലപോലെ പരിശ്രമിക്കുന്നുണ്ട്. എപ്പോഴും എനിക്ക് സ്വൈരം തരാതെ വിളിക്കുന്നത്, എവിടെ പോയാലും സോ ചെയർപേഴ്സണെ അങ്ങനെ വേണം, ഇങ്ങനെ വേണമെന്ന്. പക്ഷേ എനിക്ക് ഏറെ സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. കാരണം അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഇതൊക്കെ ചെയ്തു വരത്തുള്ളൂ. തീർച്ചയായിട്ടും അവിടെ മെയിന്റനൻസിന് വേണ്ടിയുള്ള പൈസ വെ- ഫണ്ട് വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യമെങ്കിലും ആ ഫണ്ട് ചെലവഴിക്കാനുള്ള സംവിധാനം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ സംവിധാനം ചെയ്തു തരും. പക്ഷേ അതിന്റെ കൂടെ നിന്നത് ചെയ്യിക്കാനുള്ള, ഇല്ലേ അജയ്, ചെയ്യിക്കാനുള്ള ഒരു എന്താന്ന് ചെയ്യണം. തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രാവശ്യമെങ്കിലും നമ്മുടെ ഹോമിയോ ആസ്പത്രി ചെയ്യണം. അവിടെ പിന്നെ ഒ പി ചെയ്യാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞപ്പം, അവിടെ ആ കെട്ടിടത്തിൽ ഒ പി ചെയ്യാൻ കഴിയുന്നില്ല, വെള്ളം കയറുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നഗരസഭ അടിയന്തരമായിട്ട് തന്നെ കെട്ടിടം എടുത്തു കൊടുക്കുകയും ആ കെട്ടിടം നം- അവിടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നും നമുക്ക് വാടക കൊടുത്തുകൊണ്ട് ആ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല.
അഡ്വക്കേറ്റ് ഫർസാന ഹബീബ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ജെ ആദർശ് മുഖ്യപ്രഭാഷണം നടത്തി. A P Shajahan, A J Shajahan, Shiny Shibu, Bhadran, Habeeb Kunju, Saif എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ അഖിലയുടെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും ക്ലാസും നടത്തി. മെഡിക്കൽ ക്യാമ്പിന് doctor Seeba Mary Fernandez, doctor Neethu, doctor Akhila, doctor Ramya, doctor Jayasree, doctor Annie, doctor Ajith, Shahana, Anisi, Neethu, Swathi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.